പറ്റിയത്? അപ്പൊ അവർ രണ്ട് കാരണം. ഒന്ന്, ഞങ്ങൾ ആണുങ്ങളുമായി മിങ്കിളാവൂല, ഞങ്ങൾ അവരോട് തിക്കും തിരക്കും തോള് പിടിച്ച് വർത്താനം പറയാൻ വന്നവരല്ല, അവരൊക്കെ പോയിട്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് ഞങ്ങളുടെ ആടിനെ വെള്ളം കുടിപ്പിക്കുക നമ്മൾ ചെയ്യുള്ളൂ. രണ്ട്, അബൂന ശൈഖുൻ കബീർ, ഞങ്ങൾക്ക് ആങ്ങളല്ല, ഞങ്ങൾക്കൊരു വാപ്പയുള്ളൂ. ആ വാപ്പ ഒരുപാട് പ്രായമായി നടക്കാൻ പറ്റാത്ത വാപ്പയാണ്. ആ വാപ്പാക്ക് ഞങ്ങൾ രണ്ട് മക്കളെ ഉള്ളൂ, ഞങ്ങൾ നിർബന്ധിതാവസ്ഥയിൽ പുറത്തു വന്നതാണ്. അതാണ് ആ പറഞ്ഞതിന്റെ കാരണം. ഞങ്ങൾ എന്തുകൊണ്ട് വന്നു? വെറുതെ ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങി വന്നതല്ല, ഞങ്ങൾ മഹറമില്ലാതെ ഇറങ്ങിപ്പോന്നതല്ല. ഞങ്ങൾ വന്നത് ഞങ്ങളുടെ പിതാവിന് സേവനം ചെയ്യാൻ ഞങ്ങൾ രണ്ട് മക്കളെ ഉള്ളൂ. നിർബന്ധിത സാഹചര്യത്തിൽ ഇസ്ലാം അത് അനുവദിച്ചു. നിർബന്ധിത സാഹചര്യമാണോ? നിങ്ങൾ ജോലിക്ക് പോയിക്കോ. ഹലാലായ നിങ്ങൾക്ക് ഒരു ദീനിന് തടസ്സം വരാത്ത ജോലികളുണ്ടോ പെണ്ണുങ്ങളെ? നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് ജായിസാണ്. നിങ്ങളുടെ ഭർത്താവ് കല്യാണം കഴിച്ചിട്ട് ഭർത്താവിന്റെ സമ്മതവും ഉണ്ടെങ്കിൽ ചെയ്യാം. ഇല്ലേ, നിങ്ങളത് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് അള്ളാഹു അസൈൻ ചെയ്ത് തന്നിട്ടുള്ള ചില റെസ്പോൺസിബിലിറ്റികളുണ്ട്. അത് ഒരു ഉമ്മത്തിന്റെ, ഒരു കുടുംബത്തിന്റെ, ഒരു വീടിന്റെ, ഒരു നാടിന്റെ പുനഃസൃഷ്ടിയിൽ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ കോൺട്രിബ്യൂഷനാണ്. നിങ്ങളെ വീട്ടിൽ തളച്ചിടുക എന്നതിനെക്കുറിച്ച് നിങ്ങളോട് പലരും തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞേക്കാം. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന സേവനം, അതിൻ്റെ അഭാവത്തിൽ കാണുന്ന മഹാനഷ്ടങ്ങളെ നിങ്ങൾ തിരിച്ചറിയുമ്പോഴാണ് എത്ര വലിയ ദൗത്യമാണ് നിങ്ങളുടെ തോളിൽ അള്ളാഹു വെച്ച് തന്നിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആ പെൺകുട്ടികളിൽ ഒരാൾ പിതാവിനോട് ഈ കഥയൊക്കെ പറഞ്ഞു. അവർ നേരത്തെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഷുഐബ് നബി ചോദിക്കുക, മക്കളെ എന്ത് പറ്റി ഇന്ന് നേരത്തെ വന്നല്ലോ? പറഞ്ഞു, ഉപ്പ ഒരാൾ ഞങ്ങളെ സഹായിച്ചു. ആ കിണറിന്റെ അടഞ്ഞു കിടക്കുന്ന ഭാഗത്തെ പാറക്കല്ല് ഒറ്റക്കയാളെടുത്ത് മാറ്റിത്തന്നു, ഞങ്ങൾക്ക് അവിടെ നിന്ന് വെള്ളം തന്നു, ഞങ്ങളുടെ ആടുകളെ കുടിപ്പിച്ചു, ഞങ്ങളിപ്പോൾ നേരത്തെ എത്തി. അങ്ങനെ ഉപ്പ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ഒരാളെ കൂലിക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ ഫഇന്ന ഖൈറ മനിസ്തഅജറത്തൽ ഖവിയ്യുൽ അമീൻ, ഏറ്റവും സത്യസന്ധനായ ഒരാളെ, നല്ല ആരോഗ്യമുള്ള കഴിവുള്ള ഒരാളെയാണല്ലോ നമ്മൾ ജോലിക്ക് വിളിക്കേണ്ടത്. ആരോഗ്യം മാത്രം പോരാ, ആദ്യം പറഞ്ഞെന്താണ്? അൽ അമീൻ, സത്യസന്ധനായ മനുഷ്യൻ. അയാൾ മോശപ്പെട്ട നോട്ടം നോക്കൂല, ആ മനുഷ്യൻ നിങ്ങളെ മോശമായി നിങ്ങളോട് പെരുമാറൂല, ആ മനുഷ്യൻ അള്ളാനെ പേടിക്കുന്ന ആളാണ്, ആരോഗ്യമുണ്ട്, അപ്പോഴല്ലേ അവർക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഉപ്പ ആ മനുഷ്യനെ നമുക്ക് കൂലിക്ക് വിളിച്ചാലോ? എന്നാ മോളെ, നിങ്ങൾക്ക് ചെയ്ത ഉപകാരത്തിന് നന്ദിയായി ആ മനുഷ്യന് ഞാൻ ഒരു സമ്മാനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് മോള് അയാളൊന്ന് വിളിച്ചു കൊണ്ടുവരണമേ. അപ്പോ ഷുഐബ് നബിയുടെ മോള്, അവർക്ക് അന്യനായൊരു പുരുഷനാണ് മൂസ നബി അലൈഹിസ്സലാം. ഇവിടെ കല്യാണം കഴിച്ചിട്ടില്ല. മൂസ നബി ഒരു പ്രവാസിയാണ് അവിടെ. മൂസ നബിയുടെ നാട് ഈജിപ്താണ്. അവിടെ നിന്ന് കനാനിലെത്തിയിരിക്കുകയാണ്, ഇന്നത്തെ സൗദിയുടെ ജോർഡാനിന്റെ ബോർഡറിൽ. അങ്ങനെ നിൽക്കുന്ന മൂസ നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ എങ്ങനെയാണ് ഒരു പെണ്ണ് നടന്നു വന്നത് എന്ന് വിശുദ്ധ ഖുർആൻ. നമ്മുടെ പെൺകുട്ടികളെ പോലെ നെഞ്ചും വിരിച്ചങ്ങ് നടക്കുകയാണോ? അല്ലെങ്കിൽ കൂളായിട്ട് ഒച്ചയും ബഹളവും വെച്ച് ഉറക്കെ ചിരിച്ച് നമ്മുടെ റോഡുകളിലും ക്യാമ്പസിന്റെ മുമ്പുകളിലും ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ നമ്മൾ കാണുന്ന ഈ ഒരു അച്ചടക്കമില്ലായ്മയോ അല്ലെങ്കിൽ ഒരുതരം ലജ്ജയില്ലായ്മയോ കാണുമ്പോഴേ വല്ലാത്ത വേദന തോന്നാറുണ്ട്. ഇതൊക്കെ അഭിനവ സംസ്കാരമെന്നോ മോഡേണിസമെന്നോ എന്ത് വിളിച്ചാലും ഒരു പെണ്ണിന്റെ സംസ്കാരത്തോട് യോജിക്കാത്തതാണെന്ന ഇസ്ലാം അതിനെക്കുറിച്ച് പറയാ. വിശുദ്ധ ഖുർആൻ പറയുന്നു, നോക്കൂ, ഫജാഅത്ഹു ഇഹ്ദാഹുമാ തംശി അല ഇസ്തിഹ്യാ ഫജാഅതുഹു, മൂസ നബിയുടെ മുമ്പിലേക്ക് വന്നു. ഇഹ്ദാഹുമാ, ആ രണ്ട് പെൺമക്കളിൽ ഒരാൾ, മുതിർന്നവളായ സഫൂറ ബീവി. എങ്ങനെ വന്നു? തംശി, നടന്നുകൊണ്ട് വന്നു. അവിടെ നമ്മുടെ വിഷയം കിടക്കുന്നത്. അലസ്തിഹ്യാ, ലജ്ജയോടുകൂടെ, നാണത്തോടുകൂടെ, നാണത്തോടുകൂടെയാ വന്നത്. ഖുർആൻ തഫ്സീർ പറയാ അവിടെ, മാ ജാഅത് ഇലൈഹി ജരീഅതൻ സലീത, അങ്ങോട്ട് ബോൾഡായിട്ട് ഞാൻ എല്ലാറ്റിനും പോന്നവളാണ്, അങ്ങനെയല്ല ആ പെൺകുട്ടി വന്നത്. വളരെ സൗമ്യതയോടെ, ഭവ്യതയോടെ, നാണത്തോടുകൂടിയാണ് ആ പെണ്ണ് വരുന്നത്. കാരണം അന്ന മുഖാതബത്തൽ മർഅത്തി ലിറജുലിൻ അജ്നബിയിൻ സുഅബത്തുൻ അലൽ അഫീഫ, വ്യഭിചാരം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തൊരു പെണ്ണ് ഒരു അന്യ പുരുഷന്റെ മുമ്പിൽ സംസാരിക്കുന്നത് ഈ നാണത്തോടുകൂടിയായിരിക്കും. കാരണം ചാരിത്രശുദ്ധി ആഗ്രഹിക്കുന്നൊരു പെൺകുട്ടി ഒരു അന്യ പുരുഷന്റെ മുമ്പിലേക്ക് ഇടപെടുന്നത് ഈ ലജ്ജയോടുകൂടെയേ അവർക്ക് ഇടപെടാൻ പറ്റൂ. ഇത് മനുഷ്യന്റെ സംസ്കാരമാണ്. ഇസ്ലാമിന്റെ മനോഹരമായ സംസ്കാരവും അച്ചടക്കവും അതാണ്. അതുകൊണ്ട് അന്യ ആളുകളുമായി ഇടപഴകേണ്ട അവസ്ഥകൾ വരുമ്പോൾ ആ പാലിക്കേണ്ട അച്ചടക്കങ്ങൾ നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കണം. മോഡേണിസവും ഫ്രീ ചിന്താഗതിയും മതമില്ലായ്മയും ഇതൊക്കെ തലയിൽ കയറ്റി നടന്നിട്ട് അവസാനം റൂഹ് തൊണ്ടയിൽ നിന്നിറങ്ങുമ്പോഴായിരിക്കും ബോധം വരിക. അതുകൊണ്ട് വളരെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് പറയാ, നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ചെറുക്കന്മാരായിക്കോട്ടെ, 15 വയസ്സ് കഴിഞ്ഞോ, അവരെ നിങ്ങളൊരു അഡൾട്ടായിട്ട് കാണണം. നിങ്ങളൊരു അഡൽട്ടാണ്. പ്രായപൂർത്തി കഴിഞ്ഞാൽ above your puberty, when you hit your puberty, you are an adult. അങ്ങനെ വരുമ്പോൾ ഒരു അഡൽട്ടിനോട് നിങ്ങൾക്ക് പെരുമാറാൻ ലിമിറ്റുകളുണ്ട്. അത്യാവശ്യം നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു ക്ലാസ് റൂമിൽ പഠിക്കേണ്ട അവസ്ഥയാണ്. ആ ലേണിങ്ങുമായി ബന്ധപ്പെട്ട് ടീച്ചേഴ്സോ നിങ്ങളുടെ പ്രൊഫസേഴ്സോ നിങ്ങൾക്ക് നൽകുന്ന ചില അസൈൻമെന്റുകളോ ടാസ്കുകളോ ഉണ്ടായിരിക്കാം. അതിൽ നിങ്ങൾക്ക് ഇടപെടേണ്ടി വരുമ്പോൾ പോലും അലസ്തിഹ്യാ, ഒരു പെൺകുട്ടി പാലിക്കേണ്ട അച്ചടക്കം അവിടെ പാലിച്ചേ പറ്റൂ. അതൊക്കെ ഒരു സ്വാതന്ത്ര്യമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വഴി തുറന്നു തന്നിരിക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ ടൂർ പോകുന്നുണ്ടാകാം കോളേജിൽ നിന്ന്, നിങ്ങൾ ഫംഗ്ഷനുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഒരു മുസ്ലിം പെൺകുട്ടി അവിടെ അച്ചടക്കം പാലിക്കണം. ഞാൻ മുസ്ലിം പെൺകുട്ടിയോട് പറയാം, ലോകത്തെല്ലാ പെൺകുട്ടിയോടും നമുക്ക് പറയാൻ പറ്റില്ല, അവർക്കൊക്കെ അവരുടേതായ ചിന്തകളുണ്ടാകാം. പക്ഷേ ഒരു മുസ്ലിം പെൺകുട്ടി അച്ചടക്കം പാലിക്കണം. എങ്ങനെ? മിതമായ സംസാരവും ഒരു അന്യ പുരുഷനോട് ഞാൻ ഇടപെടുന്നത് ചാരിത്രശുദ്ധി ആഗ്രഹിക്കുന്നൊരു പെൺകുട്ടിയാണെങ്കിൽ അവൾ ഖുർആൻ പറഞ്ഞ പോലെയാണ് ജീവിക്കേണ്ടത്. ഫജാഅതുഹു ഇഹ്ദാഹുമാ തംശി അലാ ഇസ്തിഹ്യാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, പെണ്ണുങ്ങളെ, അലൈക്കും ബിഹാഫാത്തി തുരീഖ്, നിങ്ങൾ വഴിയുടെ ഓരം ചേർന്നുകൊണ്ടാണ് നടക്കേണ്ടത്, റോഡിന്റെ സൈഡിലൂടെയാണ് നടക്കേണ്ടത്. ഒരു വഴിയുടെ സൈഡിലൂടെ. പുരുഷന്മാർ മധ്യത്തിലൂടെ നടക്കുന്ന വിരോധമില്ല, പക്ഷേ സ്ത്രീകൾ റോഡിന്റെ സൈഡിലൂടെ നടക്കുക. ഇത് നബി തങ്ങൾ പഠിപ്പിച്ചതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫെമിനിസ്റ്റുകളൊന്നും ഒച്ചപ്പാടുണ്ടാക്കാൻ നിൽക്കേണ്ടത്. ഇത് ഹബീബിന്റെ ചര്യയും ഹബീബിന്റെ സുന്നത്തും ഇസ്ലാമിന്റെ അധ്യാപനങ്ങളും മുസ്ലിം ഉമ്മത്തിനോടാണ് പറയുന്നത്. ഓക്കെ, പെൺകുട്ടികൾ നടക്കേണ്ടത് അങ്ങനെയാണ്. അലൈക്കുന്ന ഹാഫാത്തി ത്വരീഖ്, നിങ്ങൾ വഴിയുടെ മധ്യത്തിലൂടെ നെഞ്ചുവിരിച്ച് നടക്കരുത്. അതിനൊരു അച്ചടക്കമുണ്ട്. നിങ്ങളുടെ സൗന്ദര്യങ്ങളിൽ, നിങ്ങൾ അണിയുന്ന ആഭരണങ്ങളിൽ, വളകളും മോതിരവും മാലയും കാതിലും കഴുത്തിലും നിങ്ങളുടെ പാദസരത്തിലും നിങ്ങൾ അണിയുന്ന ആഭരണങ്ങളെക്കാളും നിങ്ങൾക്ക് സൗന്ദര്യം നൽകുന്ന ആഭരണം എന്താണെന്നറിയോ പെൺകുട്ടികളെ? അത് നിങ്ങളുടെ ലജ്ജയാണ്, നിങ്ങളുടെ നാണമാണ്, നിങ്ങളുടെ സംസ്കാരമാണ്. അതില്ലെങ്കിൽ എന്തുണ്ടായിട്ടെന്താണ്? ഇതിനൊക്കെ ഇസ്ലാമിനെ നിഷ്കർഷിക്കാനും പറയാനും വിഷയങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസുകളിലൂടെ ഹബീബായ നബി തങ്ങൾ എങ്ങനെയായിരുന്നു നടന്നിരുന്നത് എന്ന് സ്വഹാബികൾ പറയുകയാണ്. ഇദാ മശാ തഖല്ല, ഹബീബായ നബി തങ്ങൾ നടക്കുകയാണെങ്കിൽ കഅന്നമാ യൻഹത്തു മിൻ സബബിൻ, ഒരു ചെരുവിൽ നിന്ന് താഴെ ഇറങ്ങുന്ന പോലെ കാൽ ബോധത്തോടെ കരുത്തോടുകൂടെ എടുത്തു വെച്ചുകൊണ്ട് നടക്കുന്ന നടത്തമായിരുന്നു ഹബീബിൻ്റേത്. അതിൽ അഹങ്കാരമില്ലായിരുന്നു, സൗമ്യതയും ഭവ്യതയും എളിമയും ഉണ്ടായിരുന്ന നടത്തമാണ് ഹബീബിൻ്റേത്. ധീരതയുള്ള ഉലുൽ അസ്മുകളായ അമ്പിയാക്കന്മാരുടെ നടത്തമായിരുന്നു അത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാമ ഇബ്നുൽ ഖയ്യിം തങ്ങളുടെ ഒരു വിവരണമുണ്ട് നടത്തങ്ങളെക്കുറിച്ച്. സാദുൽ മആദിൽ അദ്ദേഹം 10 തരത്തിലുള്ള നടത്തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. 10 തരത്തിലുള്ള നടത്തങ്ങൾ, അതൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല. ഒന്ന് തമാവുത്ത്, മെല്ലെ കുഴഞ്ഞടക്കുക. പിന്നെ ഹൗജ, ഹൗജ എന്ന് പറഞ്ഞാൽ ധൃതി പിടിച്ച് ഓടുക. ഹവൻ എന്ന എംഷൂന അലൽ അർളി ഹൗന, മൃദുലമായ നടത്തം. 4 സൈ, സൈ എന്ന് പറഞ്ഞാൽ ഒരൽപ്പം സ്പീഡിൽ നടക്കലാണ്. അത് കഴിഞ്ഞാൽ റംല്, റംല് സൈനേക്കാളും സ്പീഡാണ്. റംല് ചെയ്യാന്ന് പറയും. സഫാ മർവക്കിടയിൽ നടക്കുമ്പോഴേ നമ്മളാ പച്ച ലൈറ്റ് വരുന്നിടത്ത് സ്പീഡിൽ നടക്കൂലേ, അതിനെ റംല് എന്നാ പറയാ. റംല് നടത്തമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബ്ബ ഫീ ഖബബ് എന്ന് പറയും. ഖബ്ബ ഫീ തവാഫിഹി സലാസൻ വമശാ അർബഅൻ. തവാഫ് ചെയ്യുമ്പോൾ 7 റൗണ്ട് പോകണം. ആ 7 റൗണ്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ 3 റൗണ്ട് ധൃതിയിലാണ് നടക്കേണ്ടത്. ഒരു ചെറിയ ധൃതിയിൽ നടക്കണം, ഓടല്ല എന്നാൽ വെറുതെയുള്ള നടത്തവുമല്ല, ഒരു ധൃതിയിലുള്ള നടത്തം. പിന്നെ 4 നോർമൽ നടത്തമാണ് നടക്കേണ്ടത്. പുരുഷന്മാർക്ക് പ്രത്യേക സുന്നത്താണത് തവാഫ് ചെയ്യുമ്പോൾ. സഈ ചെയ്യുമ്പോൾ അതും പുരുഷന്മാർ, പെണ്ണുങ്ങൾ ഓടരുത്. പച്ച ലൈറ്റുള്ള സ്ഥലം ഹാജർ ബീവി ഓടിയ സ്ഥലം എന്ന് പറയും. അതായത് സഫാ കുന്നിന്റെ താഴ്വരയാണത്. ആ താഴ്വര ചെന്ന് തുടങ്ങുന്ന ഭാഗമാണ് പച്ച ലൈറ്റ് ആരംഭിക്കുന്നത്. ഉംറക്ക് പോയവർക്ക് ഞാൻ ഈ പറയുന്ന പച്ച ലൈറ്റ് മനസ്സിലാവും. ആ തവാഫ് സഈ ചെയ്യുന്ന ഹാളിൽ കാണുന്ന പച്ച ലൈറ്റ് അത് തുടങ്ങുന്നത് സഫാ കുന്നിങ്ങനെ അവസാനിച്ചിരുന്ന സ്ഥലം. ഇപ്പൊ അതൊക്കെ ബ്രേക്ക് ചെയ്ത് നിരപ്പാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കറിയില്ല. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫാ താഴ്വരയിലെത്തിയാൽ ധൃതി പിടിച്ച് നടന്നിരുന്നു. ആ സ്ഥലമാണ് ഇപ്പൊ ഈ പച്ച ലൈറ്റ് ഉള്ളത്. മർവയുടെ താഴ്വര അവസാനിക്കുന്നിടത്ത് നിർത്തിയിരുന്നു ആ സ്പീഡ് നടത്തം. അവിടെയാണ് ഈ പച്ച ലൈറ്റ് അവസാനിക്കുന്നത് ഇപ്പോ. അതുകൊണ്ട് അത് പുരുഷന്മാർ, പെണ്ണുങ്ങൾ ഓടരുത്. ഉംറക്ക് പോകുമ്പോഴേ കൂടുതൽ ആണുങ്ങൾ ഓടുമ്പോൾ പെണ്ണുങ്ങൾ ഓടും. പെണ്ണുങ്ങൾക്ക് ഓടാൻ പാടില്ല. അവർ നോർമൽ നടത്തമേ അവിടെ നടക്കാൻ പാടുള്ളൂ. സഅയിലും തവാഫിലൊക്കെ അങ്ങനെയാണ്. പുരുഷന്മാർക്കത് സുന്നത്താണ്.
അതിനാണ് ഖബബ് എന്ന് പറയാം, അല്ലെങ്കിൽ അതിന് റംല് എന്ന് പറയും. റസൂലുള്ളാഹി തങ്ങൾ ധൃതി പിടിച്ച് നടന്നു. അത് കഴിഞ്ഞിട്ടൊരു നടത്തമുണ്ട്, നസ്ലാൻ. നസ്ലാൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഡോക്ടർമാരൊക്കെ നടക്കാൻ വേണ്ടി പറയില്ലേ, നിങ്ങൾ ഒരു എക്സസൈസ് പോലെ നടക്കുക, ആ നടത്തത്തിനാണ് നസ്ലാൻ എന്ന് പറയാ. റസൂലുള്ളാഹി തങ്ങൾ ഹജ്ജ് ചെയ്യുമ്പോൾ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്കും മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്കും ഒക്കെ നടന്നപ്പോൾ സ്വഹാബിമാര് നബിയോട് പരാതി പറഞ്ഞു. ശകൗ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ മശി ഫി ഹജ്ജത്തിൽ വിദാ. ഹബീബായ നബി തങ്ങളുടെ യാത്ര ചോദിച്ച ഹജ്ജ്, വിടവാങ്ങൽ ഹജ്ജ്, ഒരു ഹജ്ജേ തങ്ങൾ ചെയ്തിട്ടുള്ളൂ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അവസാനത്തേതും ആദ്യത്തേതുമായിരുന്നു. ആ ഹജ്ജിലെ സ്വഹാബികൾ നബി തങ്ങളോട് പറഞ്ഞു, നബിയേ, ഞങ്ങൾ നടന്ന് കുഴങ്ങി നബിയെ, തളർന്നു പോയി നബിയെ, എത്ര നടത്തായി നടക്കണത് എന്ന് പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങൾ അവരോട് പറഞ്ഞു, ഇസ്തഈനു ബിൻ നസ്ലാൻ, നസ്ലാൻ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം കിട്ടുമല്ലോ. നസ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു ധൃതിയിലുള്ള നടത്തമാണ്. എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നടക്കണ പോലെയുള്ളൊരു നടത്തം. അങ്ങനെ നടക്കുമ്പോൾ കുറേ ദൂരം പെട്ടെന്ന് നടന്ന് കിട്ടും അല്ലേ? നമ്മളിപ്പോൾ ഒരു ആപ്പിൾ വാച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്മാർട്ട് വാച്ചുകളോ കയ്യിൽ കെട്ടിയിട്ട് നടക്കുകയാണെങ്കിൽ പഠിച്ചോ ഇത്ര പെട്ടെന്ന് 4 കിലോമീറ്ററൊക്കെ ഞാൻ നടന്നോ എന്നായിരിക്കും നമ്മൾ കാണുക. അത് കാരണം ആ സ്പീഡിൽ നടക്കുമ്പോൾ അറിയൂല. അപ്പൊ തങ്ങൾ പറഞ്ഞു, മുസ്ദലിഫയിൽ നിന്നും മിനയിലും അറഫയ്ക്കൊക്കെ നടക്കുമ്പോഴേ ആ ധൃതിയുള്ള നടത്തം നടന്നാൽ നിങ്ങൾക്ക് ക്ഷീണമറിയില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ ഫഅലൈക ഇസ്തഈനു ബിൻ നസ്ലാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാമത്തെ ഒരു നടത്തമുണ്ട്, അതിനാണ് ഖൗസല എന്ന് പറയാ. ഖൗസല എന്ന് പറഞ്ഞാൽ ഈ ആണും പെണ്ണും അല്ലാത്ത ഒരു അവസ്ഥയിൽ നടക്കുന്ന നടത്തമുണ്ടല്ലോ. കണ്ട പെണ്ണാന്ന് തോന്നും, പെണ്ണിന്റെ നടത്തുന്നവരാണാണ്. നപുംസകളായ ആളുകൾ നടക്കുന്ന നടത്തം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അങ്ങനെയൊക്കെ പറയുമ്പോൾ വലിയ ഒച്ചപ്പാടുണ്ടാവുന്ന കാലമാണ്. ഖൗസല എന്ന് പറയാം. ഒരു പുരുഷനും വെറുതെ ഒരു പെണ്ണ് നടക്കണ പോലെ നടക്കാൻ പാടില്ല. ഒരു പെണ്ണിനെ പോലെ ഊരയൊക്കെ ഒന്ന് കുഴഞ്ഞിട്ടും ഒന്ന് ചെരിഞ്ഞിട്ടും ആ നടത്തം പുരുഷന്മാർ നടക്കരുത്. അള്ളാഹ് അങ്ങനെ പടച്ചു തന്നെ അങ്ങനെയാണെങ്കിൽ അവർക്ക് അള്ളാഹ് പുറത്തു കൊടുക്കും. അല്ലാത്തവർ പെണ്ണിൻ്റെ നടത്തം നടത്തരുത്. നമ്മളെ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഈ നാടകങ്ങളും പല കലാപരിപാടികളൊക്കെ സ്കൂളിലും മദ്രസയിലൊക്കെ നടക്കുന്നുണ്ട്. മദ്രസ പല കലാപരിപാടികളും നടത്തും. ഒരിക്കലും ഒരു പെൺകുട്ടിയെ ആൺവേഷം ധരിപ്പിച്ചുകൊണ്ടോ ഒരു ആൺകുട്ടിയെ പെൺവേഷം ധരിപ്പിച്ചുകൊണ്ടോ അവരെ അത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിക്കരുത് എന്നാണ് ശറഇന്റെ തീരുമാനം. അള്ളാഹിന്റെ ദീൻ അതാ പറയാ. എന്തേന്നറിയോ? ആണാണായും പെണ്ണ് പെണ്ണായും തന്നെ അള്ളാഹു നിശ്ചയിച്ച ആണിനും പെണ്ണിനും കൊടുത്ത ചില ക്യാരക്ടറിസ്റ്റിക്സ് അതങ്ങനെ തന്നെ കേടുവരാതെ സൂക്ഷിക്കപ്പെടണം. അതൊക്കെ പലർക്കും പല ന്യായങ്ങളും പറയാനുണ്ടാവും ഇവിടെ. അതിനിപ്പോൾ എന്താ കുഴപ്പം, കലയല്ലേ, എന്തായിക്കോട്ടെ. ഞാൻ ഷറാണ് പറഞ്ഞിരുന്നത്, ദീനാണ് പറഞ്ഞിരുന്നത്, നമുക്കത് പാടില്ല എന്നാണ്.
ആൺകുട്ടികൾ പെൺകുട്ടികളെ പോലെയോ പെൺകുട്ടികൾ ആൺകുട്ടികളെ പോലെയോ വേഷം ധരിക്കുകയോ മുടി വളർത്തുകയോ നടക്കുകയോ നടത്തത്തിൽ പോലും ആണ് പെണ്ണിൻ്റെയോ പെണ്ണാണിൻ്റെയോ നടത്തം പോലും അനുകരിക്കുന്നത് ഹറാമാണ്. അത്രയും ഗൗരവത്തിലാണ് ശറ പറയുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ ഇത്തരം വിഷയങ്ങൾ പാലിക്കുക. ഇതൊന്നും ഇന്ന് പറയാനോ പറഞ്ഞത് കേൾക്കാനോ ആൾക്കാരുണ്ടാവില്ല. ഇത് പറഞ്ഞാൽ പിന്നെ വലിയ വിവാദം വലിയ വിഷയങ്ങളൊക്കെയാണ്. അതൊന്നും ഇവിടെ വിഷയമുള്ള കാര്യമില്ല. നമ്മൾ ശരിയാച്ചാ പറയുന്നത്, അത് കേൾക്കേണ്ടവർ മാത്രം കേട്ടാൽ മതി. അൽ ഖഹ്ഖറ, അതൊരു നടത്തമാണ്. ഖഹ്ഖറ എന്ന് പറഞ്ഞാൽ ബാക്കോട്ട് റിവേഴ്സ് നടക്കുക എന്നാണ്. ബാക്കോട്ട് നടക്കുക, അത് അത്ര പുണ്യമില്ലാത്തൊരു നടത്തമാണ്. തിരിഞ്ഞിട്ട് നടക്കുക വേണ്ടത്. റജ അൽ ഖഹ്ഖറ എന്ന് പറയും. പിന്നെ ഒൻപതാമത്തെ നടത്തമുണ്ട് അൽ ജംസ എന്ന് പറയുന്നത്. അത് നടക്കുന്ന ആള് ചാടി നടക്കുന്ന നടത്തമാണ്. ഒരു ചാട്ടം ചാടിയിട്ട് നടക്കുന്ന നടത്തം, അതിന് ജുംസ എന്ന് പറയും. പത്താമത്തെ ഒരു നടത്തമുണ്ട് തബഖ്തുർ. ആ നടത്തം അഹങ്കാരത്തിന്റെ നെഞ്ചു വിരിച്ചുള്ള ഒരു സ്ലോ നടത്തമുണ്ട്. ഒരു സ്ലോ മോഷനിൽ നടക്കണ പോലൊരു നടത്തമുണ്ട്. അങ്ങനെ നടത്തം ഒരു മുതലാളി നടന്നപ്പോഴാണ് ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്, അയാളെയും അയാളുടെ വീടും നാം ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്ന് പറഞ്ഞത്. അത് ഈജിപ്തുകാരനായ മൂസ നബിയുടെ കാലക്കാരനായിരുന്ന ഖാറൂനിനെയായിരുന്നു എന്ന് മുഫസ്സിരീങ്ങൾ പറയും. അവൻ ആ ഒരു നടത്തം നടക്കുമ്പോഴാണ് പിടിച്ചു താഴ്ത്തിയത് ഭൂമിയിലേക്ക്. അയാളും അയാളുടെ കൊട്ടാരവും തോട്ടങ്ങളും ഉണ്ടായിരുന്ന സ്ഥലം ഇന്ന് ഈജിപ്തിലെ കൈറോവിൽ നിന്നൊരു 120 കിലോമീറ്റർ അപ്പുറത്ത് ഫയ്യൂം എന്ന് പറയുന്നൊരു തടാകമായി മാറിയിട്ടുണ്ട്. അവിടെ ഭൂമി കുഴിഞ്ഞു പോയതാണ്. ഇയാളുടെ വാസസ്ഥലം അവിടെയായിരുന്നു ഖാറൂനിൻ്റേത്. അയാളുടെ കൊട്ടാരം അവിടെയായിരുന്നു അത്രേ. അവിടെയാണ് പിടിച്ചിട്ട് പടച്ചോൻ താഴേക്ക് മറിച്ചിട്ടത്. ഇന്ന് അവിടെ ചെന്നാൽ ഒന്നിനും കൊള്ളാത്ത ഒരു ജലാശയമായിട്ട് ഇങ്ങനെ കിടക്കുകയാണത്. ഞാൻ പോയി കണ്ടിട്ടുണ്ട്, കണ്ട ആൾക്കാർ വേറെ ഉണ്ടായിരിക്കും. ഫയ്യൂം എന്നാണ് അങ്ങോട്ട് പറയാ. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്, അവനെയും അവന്റെ വീടും ഭൂമിയിലേക്ക് നാം താഴ്ത്തിയതാണ്. കാരണം അവൻ അഹങ്കാരത്തിൽ നടന്നതാണ്. ആ നടത്തത്തിനാണ് തബഖ്തുർ എന്നറബിയിൽ പറയാം. ഇങ്ങനെ നടത്തങ്ങൾ പലവിധമാണ്. ഓരോന്നും അങ്ങനെ ഇറങ്ങുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ ഓരോന്നിൻ്റെയും വിവരണങ്ങളും അതിൻ്റെ അത്ഭുതങ്ങളുമൊക്കെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ നടത്തത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് ഹബീബായ തങ്ങൾ സ്വഹാബികളോട് കൂട്ടമായി നടക്കാൻ പറയും. അമറ സ്വഹാബത യഹ്തഫൂ അഹ്യാനൻ, നബി തങ്ങൾ പലപ്പോഴും സ്വഹാബികളോട് ഒരുമിച്ച് കൂടി നിന്ന് നടക്കാൻ പറയും. എന്തിനെന്നറിയോ? മനുഷ്യന് പ്രയാസമുള്ള, ബുദ്ധിമുട്ട് വരുന്ന, തിക്കും തിരക്കുമുള്ള അനുഭവങ്ങൾ മനുഷ്യന് ശീലിക്കാൻ വേണ്ടി തന്നെ തങ്ങൾ പറയുമായിരുന്നു, തമഅദദൂ വഖ്ശൗശിനൂ വഖ്ശൗശിബൂ. തമഅദനൂ, തമഅദനു എന്ന് പറഞ്ഞാൽ മഅദ് ബിൻ അദ്നാൻ എന്ന നബി തങ്ങളുടെ വല്യപ്പയുടെ പേര് മഅദ്, മഅദിനെ പോലെ ആവണം എന്നതാണ് തമഅദദു എന്ന് പറഞ്ഞതിനർത്ഥം. തമഅദദു, മഅദ് ബിൻ അദ്നാനിനെ പോലെ, മഅദ് ബിൻ അദ്നാനിന്റെ വസ്ത്രാലങ്കാരവും നടത്തവും അയാളുടെ ആ ഒരു ഗാംഭീര്യമുള്ള നടത്തവുമൊക്കെ നിങ്ങളൊന്ന് പഠിക്കണം. പിന്നെ പറഞ്ഞു വഖ്ശൗശിനൂ, നിങ്ങൾ കഷ്ടപ്പാടുകൾ അറിയണേ, അനുഭവിക്കണമേ. എപ്പോഴും സുഖം, എപ്പോഴും റാഹത്ത്, അങ്ങനെ വേണ്ട. ചിലപ്പോൾ ചെരുപ്പില്ലാതെ നടക്കേണ്ടി വരും, ചിലപ്പോൾ കഞ്ഞിവെള്ളം കുടിച്ച് പട്ടിണിയായിട്ടെങ്കിലും കിടക്കേണ്ടി വരും, ചിലപ്പോൾ ഫാന് പോലും കറങ്ങാനില്ലാണ്ട് ചൂടത്ത് കിടക്കേണ്ടി വരും. ഇതൊക്കെ മക്കളെ ശീലിപ്പിക്കണം. വഖ്ശൗ ഷിബു, നിങ്ങൾ ജീവിതത്തിന്റെ ചില പ്രയാസങ്ങളൊക്കെ അറിയണം. എന്നാലേ ചില പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മുടെ മക്കളോ നമ്മളൊക്കെ കുടുങ്ങിപ്പോകും. അതുകൊണ്ട് നബി തങ്ങൾ സ്വഹാബികളോട് ചിലപ്പോ അയ്യഹ്തഫു, ഒന്ന് കൂട്ടമായിട്ട് നടക്കെന്ന് പറയും. ഇവിടെ ഈ ഹദീസ് പറയുമ്പോൾ ഹജ്ജിനെ കുറിച്ച് പറയും മഹാന്മാർ. എന്തെന്നറിയോ? ചില ആളുകൾ ഹജ്ജിന് പോയാൽ മിനിമം 3 മില്യൺ ആളുകൾ, 3 മില്യൺ ആളുകൾ എന്ന് പറഞ്ഞാൽ എത്രയായി? 30 ലക്ഷം ആളുകൾ. 30 ലക്ഷം ആളുകൾ ഒരു സ്ഥലത്തങ്ങ് ഒരുമിച്ച് കൂടിയാൽ തിക്കും തിരക്കല്ലേ? ഇപ്പൊ തന്നെ എന്താ ഹറമിൻ്റെ ഒക്കെ അവസ്ഥ? സൗദിയുടെ ഏതെങ്കിലും ലൈവ് ചാനലിട്ട് കഴിഞ്ഞാൽ ഹറമൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ പറ്റും ഈ സമയത്തൊക്കെ. ഹജ്ജാണെങ്കിൽ ആലോചിച്ച് നോക്കി, ഈ തിക്കും തിരക്കും ഹജ്ജിന് പോണാരാ പൈസക്കാരായിരിക്കും. അവർ ജന്മത്തിൽ തിക്കുപ്പങ്ങത്തെ വേദന വലിയ പൈസക്കാരൊന്നും വന്നിരിക്കൂല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വലിയ അള്ളാഹ് ഔലിയാക്കന്മാരായിരിക്കും. കാരണം ഞാൻ എങ്ങനെ തിക്കും തിരക്കിലും പോയിരിക്കുക, പിന്നെ വണ്ടി എടുക്കാൻ കിട്ടൂല, പോകുമ്പോൾ തിരക്കാവും, പിന്നെ അങ്ങനെ ലേറ്റാവും, എനിക്കിരിക്കാൻ അവിടെ സീറ്റ് കിട്ടുമോ, ഇതൊക്കെ ആലോചിച്ചിട്ട് മുതലാളിമാരൊന്നും വന്നോളന്നില്ല. എല്ലാവരെ പറ്റി എന്നല്ലേ പറയുന്നത്, അധിക കൂറും അങ്ങനെയാണ്. അള്ളാഹിനോട് കുറേ ദോരന്നേരം കിട്ടിയത്, ഇങ്ങനത്തെ വേദനയൊക്കെ വന്ന് ദ്വാരപ്പിച്ചിട്ട് കിട്ടിയതാക്കാരെ പൈസയൊക്കെ. പക്ഷെ പിന്നെ അതൊക്കെ മറക്കും, പിന്നെ ഈ വഴിക്ക് കാണൂല. മുതലാളിമാർക്ക് ഹജ്ജൊരു പരീക്ഷണമാണ്, അവർക്ക് കടുത്ത പരീക്ഷണമാണ് ഹജ്ജ്. എന്തേ? ഈ 3 മില്യൺ ആളുകൾ 4 മില്യൺ ആളുകൾക്കിടയിൽ ഒരാളായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ അദാബാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഹജ്ജിന് വന്നിട്ട് പറഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഹജ്ജെന്ന് ഞാൻ വരൂലായിരുന്നു കേട്ടോ. സുബ്ഹാനല്ലാഹ്, എന്തിനെ പോയത്? ആ പോയ കൂലിയൊക്കെ പോയില്ലേ? തിക്കും തിരക്കുമാകുമ്പോ ശ്വാസം മുട്ടും, ചൂടെടുക്കും, ചിലരൊക്കെ വിയർപ്പ് മണക്കും, ദുർഗന്ധം തോന്നും, നമ്മൾ വിയർത്ത് തളരും, കാലിന് ചവിട്ട് കിട്ടും. ഇതൊക്കെ കിട്ടുമ്പോഴേ നമുക്ക് വലിയ വിഷമുണ്ടാവും. ഈ ത്യാഗങ്ങൾ സഹിക്കുന്നിടത്ത് ഖുർആൻ പറഞ്ഞു, ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജ് നടക്കുമ്പോ വായിൽ നിന്ന് മോശപ്പെട്ട വാക്ക് വരരുത്, അവിടെ തർക്കിക്കാൻ നിൽക്കരുത്, അവിടെ ഒച്ച വെക്കരുത്. എന്തേ? തിക്കും തിരക്കും കൂടുമ്പോ ഇതിനൊക്കെ സാധ്യത കൂടുതലാ, ഒച്ചപ്പാടും ബഹളത്തിനൊക്കെ. അതൊന്നും ചെയ്യരുത് എന്ന് അള്ളാഹു പറഞ്ഞ് ത്യാഗത്തോടുകൂടെ ചെയ്യുന്ന പരിപാടിയെ ഹജ്ജ്. ആൾക്കൂട്ടങ്ങൾ ഒരുമിച്ച് നടക്കുമ്പോൾ അവിടെ പ്രയാസം തോന്നും. ഒരുമിച്ചൊരു ചെറിയ സ്ഥലത്ത് കൂടെ നടക്കാന്ന് പറഞ്ഞാൽ തിക്കും തിരക്കുമല്ലേ? സ്വഹാബികളോട് നബി തങ്ങൾ ഇടക്ക് പറയും, ഇൽതഫൂ ഇഹ്തഫൂ, സ്വഹാബികളെ ഒരുമിച്ച് കൂട്ടമായി ഒന്ന് നടക്കിൻ. എന്തിനറിയോ? സ്വഹാബത്തിന് ട്രെയിനിങ് കൊടുക്കാൻ നബി തങ്ങൾ ഇങ്ങനെയും നടത്തം പഠിക്കണം. എപ്പോഴും ഒറ്റയ്ക്കൊരു ബെഡ്റൂമിൽ കിടക്കുക അല്ല, ഇപ്പുറത്ത് ആങ്ങളെ, ഇപ്പുറത്ത് പിന്നെ അമ്മാവൻ്റെ മോൻ വന്നിട്ടുണ്ട്, താഴെ മേലെ സൈഡിലൊക്കെ ആയിട്ട് ഒരു റൂമിൽ പലയിടത്തായിട്ട് കിടക്കേണ്ട അവസ്ഥയൊക്കെ വരും. അതൊക്കെ മക്കൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ട ചില അനുഭവങ്ങളായിരിക്കും. എപ്പോഴും ഞാൻ എൻ്റെ റൂമും എൻ്റെ ബെഡും, അതിലേക്ക് വേറെ ആരും വരണ്ട, അവിടേക്ക് ആരും കൊണ്ടുവരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് എന്ന് ചിന്തിക്കുന്ന മക്കൾക്ക് ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ തരണം ചെയ്യാൻ പ്രയാസമായിരിക്കും, അവരെ കൊണ്ട് കഴിയൂല അത്. അതുകൊണ്ട് നബി തങ്ങൾ സ്വഹാബികളോട് ഇടക്ക് പറയും, എല്ലാവരും ഒരുമിച്ചൊന്ന് കൂട്ടമായിട്ട് നടക്കിൻ. അങ്ങനെ നബി തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞിട്ട് പറയൂ, തമഅദദു, എൻ്റെ വല്യപ്പ മഅദ് ഇബ്നു അദ്ദേഹം അങ്ങനെയായിരുന്നു. ജീവിതത്തിന്റെ കാർക്കശ്യമുള്ള അല്ലെങ്കിൽ പരുഷമായ ജീവിതത്തിന്റെ പരിസരങ്ങളിൽ ജീവിച്ച ആളാണ്. കുറച്ച് കഷ്ടപ്പാടൊക്കെ അറിയണം. എൻ്റെ മഅദ് ഇബ്നു അദ്നാൻ അങ്ങനെയായിരുന്നിട്ട് പോലും അദ്ദേഹം അന്തസ്സിൽ ജീവിച്ച ആളാണ്. വഖ്ശൗഷിനു വഖ്ശൗഷിബു, നിങ്ങൾ കുറച്ച് ത്യാഗമൊക്കെ അറിയണം എന്ന് പറഞ്ഞ് സ്വഹാബികളോട് കൂട്ടമായി നടക്കാൻ പറയാറുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യുസ്ജിൽ ളഈഫ വയുർദിഫുഹു വയദ്ഉ ലഹു. ഹബീബായ നബി തങ്ങൾ സ്വഹാബികളെ മുമ്പിൽ നടത്തുകയും തങ്ങൾ പിന്നിൽ നടക്കുകയും ചെയ്യുമ്പോൾ യുസ്ജിൽ ളഈഫ, ളഈഫായ പാവപ്പെട്ട ആളുകളെ നബി തങ്ങൾ ചേർത്ത് പിടിക്കും. വയുർദിഫുഹു, അവരെ തങ്ങൾ അവർക്ക് ലിഫ്റ്റ് കൊടുക്കും. തങ്ങളുടെ ഒട്ടകത്തിന്റെ ബാക്കിൽ അവരെ ഇരുത്തും പാവപ്പെട്ടവരെ. വയദ്ഉ ലഹു, അവർക്ക് ദുആ ചെയ്യുകയും ചെയ്യും. കാരണം നടക്കാൻ കഴിയുന്നവരൊക്കെ മുമ്പിൽ നടക്കും, അപ്പൊ ബാക്കിൽ നടത്തം സ്ലോ ആയ രോഗികളുണ്ടാവും. അവരെയൊക്കെ നോക്കാൻ വേണ്ടി ഹബീബ് പിറകിലാ ഉണ്ടാവുക. സ്വഹാബികളോടൊക്കെ കൂട്ടമായി നടന്നോളൂ എന്ന് പറയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയായിരുന്നു പുണ്യനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തങ്ങൾ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളിലേക്കാണ് ഇനി നമ്മൾ മാറാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രവർത്തകർ ആകെ നിങ്ങളോട് രണ്ട് കാര്യം പറഞ്ഞത്. അപ്പോൾ എൻ്റെ കൂലി നിങ്ങൾക്ക് കിട്ടുവേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ഈ ബക്കറ്റ് വരുമ്പോഴേ ഒന്ന് കാര്യമായിട്ടൊന്ന് സഹായിക്കണേ. എത്ര പറഞ്ഞാൽ പോരെ? പോരെ അല്ലേ? നന്നായിട്ട് സഹായിക്കാൻ. എന്തറിയോ, നമ്മളെ വീട്ടിലിപ്പോൾ ഒരു ചെറിയൊരു സൽക്കാരം ഉണ്ടാക്കണേ, 4 കസേര ടാർപ്പായും വാങ്ങി അതിൻ്റെ ബില്ല് എത്രയാണെന്നറിയും. ഇപ്പം ഈ പരിപാടിക്ക് ഈ മൈക്കും സൗണ്ടും ലൈറ്റും ഇതൊക്കെ ചെയ്തിട്ടില്ലേ, ഈ കസേരൊക്കെ വാടക കൊടുക്കണ്ടേ? ഇവരൊക്കെ കൂലിപ്പണിക്കാരും ചെറിയ ചെറിയ വരുമാനക്കാരായ നമ്മുടെ സാധാരണക്കാരായ നമ്മുടെ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് അവരുടെ ഒരു പിരിശം കൊണ്ട് ഹെബുണ്ട്. ഈ കുഞ്ഞുമോൻ എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും കാണും, എന്നെ കാണാൻ വേണ്ടി എയർപോർട്ടൊക്കെ വരും, വീട്ടിലേക്ക് വരും, എവിടെ ചെന്നാലും അവിടെ ഉണ്ടാവും. അങ്ങനെ ഒരു സ്നേഹബന്ധത്തിൻ്റെ പേരിൽ ഒഴിഞ്ഞു മാറാനോ അല്ലെങ്കിൽ അങ്ങനെ ഇല്ലയെന്ന് പറയാനോ പറ്റാതെ നമ്മളുടെ ഒരു ബന്ധം കൊണ്ട് കുടുങ്ങിപ്പോവുക. അത്രയും സ്നേഹബന്ധത്തിൻ്റെ പേരിലാണ് എനിക്കിവിടെ വരാൻ ഇങ്ങനൊരു ഡേറ്റും സംഭവമൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് അവർക്കൊന്നും ഇതൊരു ഭാരമാവരുത്. എല്ലാവരും നഖമഴിഞ്ഞ് ഒന്ന് കീശയിലൊക്കെ ഉള്ള ഏറ്റവും നല്ലതിട്ട് കൊടുക്കേ. വളരെ ചെറിയ അതൊന്ന് കൊടുത്തിട്ടൊന്ന് വെറുതെ ഒഴിവാക്കി വിടല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു കൂലി തരട്ടെ. എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ നമ്മുടെ മദ്രസയ്ക്ക് അതിൻ്റെ ഉപകാരം കിട്ടുക. അതുകൊണ്ട് എല്ലാവരും നഖമഴിഞ്ഞ് സഹായിക്കണം. പെണ്ണുങ്ങളെ എന്തെങ്കിലും പൊട്ടിയതോ പൊട്ടാനായി നിൽക്കണതോ അല്ലെങ്കിൽ കുഴപ്പമില്ലാത്തതോ ഉള്ളതൊക്കെ വല്ല സ്വർണ്ണമണികളോ തരികളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കൊടുക്കിൻ, നമ്മുടെ സംഘാടകരെ ഏൽപ്പിക്കിൻ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, പടച്ചോൻ ഖബൂൽ ചെയ്യട്ടെ. പുണ്യനബി തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങളുടെ തൊപ്പി കൊടുത്തിട്ട് പറയും, ബിലാലെ ഈ തൊപ്പി കൊണ്ടുപോയിട്ട് ആളുകളോട് പറയണേ, അതിൽ പൈസ ഇട്ടരണമെന്ന് പറയണമെന്ന് പറഞ്ഞ് നബി തങ്ങൾ തൊപ്പിട്ട് കൊടുക്കും. അത് കയ്യിൽ പിടിച്ചിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു ആൾക്കാരുടെ അടി കൂടെ ഇങ്ങനെ നടക്കുന്ന നബി തങ്ങൾ പൈസ തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്വഹാബികൾ നാണയത്തുട്ടുകൾ ഇട്ട് കൊടുക്കും റളിയല്ലാഹു അൻഹു. അതിൻ്റെയൊക്കെ ഒരു രീതിയാണ് ഈ ബക്കറ്റ് പിരിവെന്നൊക്കെ പറയുന്നത്. നബി തങ്ങൾ ചെയ്തതാ സ്വല്ലല്ലാഹു. അന്ന് ബക്കറ്റല്ല, തങ്ങളുടെ ഒരു കലൻസുവത്ത് തൊപ്പിയുണ്ട്, ആ തൊപ്പിയെ കൊടുത്തേക്ക. അത് ബിലാൽ തങ്ങൾ ഇങ്ങനെ ആൾക്കാരുടെ അടിയിൽ കൂടെ ഇങ്ങനെ പോരും. സുബ്ഹാനല്ലാഹ്.
യാ അല്ലാഹ്, എന്തൊരു മനോഹരമല്ലേ. ഖുതുബ നടക്കുമ്പോഴേ ഒരു കാര്യം പറയാം, ഇവിടെ പള്ളിയിലുണ്ടോ എന്നും എനിക്കറിയില്ല. സാധാരണ ഖുതുബ നടക്കുമ്പോൾ ഇമാം മെമ്പർമ കയറേണ്ട ഒരു ബക്കറ്റ് കൊടുത്തേക്കല്, അത് ദയവ് ചെയ്ത് കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കുക. ജുമുഅ തുടങ്ങിയാൽ പിന്നെ അവനെൻ്റെ വാച്ചോ ഫോണോ പോലെ തൊട്ടാൽ ഫഖദ് ലഗാ, ജുമുഅന്റെ ഖുതുബയുടെ പുണ്യം ഒക്കെ നഷ്ടപ്പെട്ടു, ലഗവ് ചെയ്തു. മൻ മസ്സൽ ഹസ്വാ ഫഖദ് ലഗാ. അപ്പോൾ പിന്നെ എങ്ങനെ പോക്കറ്റിൽ നിന്ന് പൈസ ഒക്കെ എടുത്തിട്ട് ബക്കറ്റ് കിടുക? അത് ലഘുവല്ലേ? അതുകൊണ്ട് പള്ളിയിൽ പിരിവ് വേണോ, ഒന്നുകിൽ ഖുതുബ തുടങ്ങിയിട്ട് മുമ്പ് നടത്തണം ബക്കറ്റ് കൊടുത്തയക്കലൊക്കെ. ഇല്ലേ ജുമുഅ ഖുതുബ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഖുതുബ നടക്കുന്നിടയ്ക്ക് ഈ ബക്കറ്റ് കൊടുത്തു വിടാൻ പാടില്ല. നമ്മുടെ ഖുതുബയെ അത് ബാധിക്കും. ഖുതുബ തുടങ്ങിയാൽ പള്ളിയിലെ കല്ല് തൊട്ടാൽ മൻ മസ്സൽ ഹസ്വാഫ, അന്ന് പള്ളിയിൽ ടൈലില്ല, കാർപ്പറ്റില്ല, ചരൽക്കല്ലാണ്. തങ്ങൾ പറഞ്ഞു, ആ കല്ലിൽ ഒരാൾ തൊട്ടിങ്ങനെ കളിച്ചു എന്ന് വിചാരിച്ചു, കല്ലിൽ ഇപ്പം എന്ത് കളിക്കാനാ? ആ കല്ലിലിങ്ങനെ കൈയിട്ട് കളിച്ചാൽ ലഗാ, ജുമുഅയോട് ചെയ്യേണ്ട അദബ് അയാൾ ലംഘിച്ചു. അങ്ങനെയാണെങ്കിൽ ജുമുഅ ഖുതുബന്റെ കൂലി ആ മനുഷ്യന് കിട്ടൂല. അപ്പൊ അതിന് മൊബൈൽ നോക്കാൻ പാടില്ല. ഇമാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം പറഞ്ഞ് മെമ്പറിൽ കയറിയോ പിന്നെ മിണ്ടാണ്ടിരിക്കണം. ഖുതുബ തിരിഞ്ഞാലും ഇല്ലെങ്കിലും അദബൻ മഅ ദിക്ർ, അള്ളാഹിന്റെ ദിക്റാണ് ആ പറയണത് എന്ന ബോധത്തോടുകൂടെ അവിടെ ഇരിക്കണമെന്നാ. ഒന്നും തിരിയാനും ഖുർആൻ ഓതാൻ പാടില്ലല്ലോ. ഖുതുബ നടക്കുമ്പോൾ എനിക്ക് തിരിയില്ല, ഞാൻ ഖുർആൻ ഓതട്ടെ എന്ന് പറഞ്ഞ് മുസാഫ് എടുക്കാൻ പാടുണ്ടോ? ജുമുഅന്റെ കൂലി നഷ്ടപ്പെടുന്നതാണ്. മിണ്ടാതിരിക്കണം. ദിക്ർ ചൊല്ലാൻ പറ്റുമോ? ഇമാം ഖുതുബ ഓതുമ്പോൾ ദിക്ർ ചൊല്ലാൻ പാടില്ല എന്നാണ്, മിണ്ടാണ്ടിരിക്കണം എന്നാണ്, അച്ചടക്കത്തോടെ. അവിടെ എന്ത് ചെയ്യരുത്? ഈ ബക്കറ്റ് കൊടുത്തു വിടരുത്. ചില പള്ളിയിലൊക്കെ കാണാറുണ്ട് അങ്ങനെ. അത് ജുമുഅയുടെ ഖുതുബയെ ബാധിക്കും, അതിൻ്റെ പുണ്യം നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. അപ്പോൾ അത് അതിൻ്റെ ശേഷം ചെയ്യുക, അല്ലെങ്കിൽ മുമ്പിൽ ചെയ്യുക. ഖുതുബ നടക്കുമ്പം ചെയ്യരുത് എന്ന് ഉണർത്തുകയാണ്. ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, ഉണർത്തലുകൾ മുഅ്മിനീങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാർ എങ്ങനെയാണ് ഹബീബായ നബി തങ്ങൾ അവരെ പഠിപ്പിച്ചത്? ഒരാളും അവരുടെ കൂടെ മറ്റൊരാളും നടക്കുകയാണെങ്കിൽ എവിടെയാണ് ഒരാൾ നിൽക്കേണ്ടത്? രണ്ടാൾ നടക്കുകയാണ്. രണ്ടാൾ നടക്കുമ്പോൾ അതിൽപ്പെട്ട ഒരാൾ സ്ഥാനമാനമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരു മഹത്വമുള്ള ആളാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരുടെ കൂടെയാണോ നടക്കുന്നത് അയാളുടെ വലതുഭാഗത്താണ് നിങ്ങൾ നിൽക്കേണ്ടത്. ഇമാമും മഅ്മൂമുമായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ ഇമാമ് മുമ്പിൽ, ഇമാമിന്റെ ബാക്കിൽ വലതോട് ചേർന്നിട്ടാണ് മഅ്മൂമ് നിൽക്കേണ്ടത്. അതുപോലെയാണ് നിങ്ങൾ ഒരു ബഹുമാനമുള്ളൊരു മനുഷ്യന്റെ കൂടെ ഒരാളാ പോകുന്നതെങ്കിൽ അയാളുടെ വലതുഭാഗത്ത് നിൽക്കണം. ഇനി നിങ്ങൾ കൂട്ടുകാരാണ്, ചേർന്ന് നടക്കാം, വലതുഭാഗത്തന്നെ അപ്പോഴും നിൽക്കേണ്ടത്. എന്തിനെന്നറിയോ? ഇടത് ഭാഗം ഒരു മനുഷ്യന് തുപ്പേണ്ടി വന്നാൽ ഒരു മനുഷ്യന് തുപ്പാനുള്ള സ്ഥലമാണത്. തുപ്പുന്നത് ഇടത് ഭാഗത്താവൽ സുന്നത്താണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല. മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, നമ്മുടെ വാഴക്കാട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പതിറ്റാണ്ടുകൾ പ്രസിഡന്റായിരുന്ന മഹാനവറുകൾ പ്രായമായി വയ്യാണ്ടായ സമയത്ത് എറണാകുളം ഭാഗത്തൊരു പരിപാടിക്ക് ഉസ്താദിനെ കൈ പൊക്കിപ്പിടിച്ച് കൊണ്ടുപോകുമ്പോൾ എന്നിങ്ങോട്ട് തിരിച്ചു തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തിനെ തിരിക്കണേ? ഇടത്തോട്ട് തിരിക്കാൻ, തുപ്പാൻ വേണ്ടിയിട്ട്.
ഇടത്തോട്ട് തുപ്പലാണ് സുന്നത്ത്, അല്ലെങ്കിൽ നേരെ മുമ്പിൽ കാലിൻ്റെ അടിയിലേക്ക് തുപ്പുക. അല്ലാതെ നമ്മൾ തോന്നിയിടത്തേക്ക് വലത് ഭാഗത്തേക്ക് തുപ്പുക, മുമ്പിലേക്ക് കാർന്നു തുപ്പുക, ഇതൊക്കെ വളരെ മോശമാണെന്നും സുന്നത്തിന് വിരുദ്ധവുമാണ്. അതുകൊണ്ട് രണ്ടാൾ ഒരുമിച്ച് നടക്കുകയാണെങ്കിൽ നിങ്ങൾ ബഹുമാനിക്കുന്ന ആളുടെ ഇടതുഭാഗം അയാൾക്ക് തുപ്പാനുള്ള സൗകര്യത്തിനെങ്കിലും അവർക്ക് നിങ്ങൾ ഒഴിവാക്കി കൊടുക്കണം. അതായത് അയാളുടെ വലതുഭാഗത്താണ് നടക്കേണ്ടത്. രണ്ടാളുണ്ട് ഒരാളുടെ കൂടെ, രണ്ടാളും രണ്ട് സൈഡിൽ, മഅ്മൂമായി ഒരു ഇമാമിന്റെ പിറകിൽ രണ്ടാൾ നിൽക്കുകയാണെങ്കിൽ എങ്ങനെ? ഇവിടെ ഇമാമ്, മഅ്മൂമ്, രണ്ട് റൈറ്റും ലെഫ്റ്റിലും ഓരോരുത്തർ, അങ്ങനെ നിങ്ങൾക്ക് നടക്കാൻ പറ്റും. എങ്ങനെയാണെങ്കിലും ആ നടത്തത്തിൽ ഒരാൾ മറ്റൊരാളിൻ്റെ വലത്താണ് നിൽക്കേണ്ടത് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഒരാളിങ്ങനെ മുമ്പിൽ നടത്തുമ്പോഴേ, മുമ്പിൽ ഒരാൾ നടക്കുമ്പോൾ അയാൾക്ക് മനസ്സിൻ്റെ ഉള്ളിൽ കിബിർ വരാൻ പാടില്ല, അഹങ്കാരം വരാൻ. അതൊരു ഉസ്താദും മുദരിസൊക്കെ ആയിരിക്കാം. കുറേ മുത്തല്ലിമീങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മുദരിസുമാർക്ക് അവരൊക്കെ മനുഷ്യന്മാരല്ലേ, വെറുതെ തോന്നിപ്പോവില്ലേ, എൻ്റെ കൂടെ പഠിച്ചവർക്കൊന്നും ഇപ്പോൾ ഇത്ര ശിഷ്യന്മാരൊന്നും ഇല്ലല്ലോ, എനിക്കുണ്ടല്ലോ എത്ര ശിഷ്യന്മാർ, തോന്നി വരും. വലിയ വലിയ അതാപാണത്, വലിയ ഇബിച്ചില, വലിയ പരീക്ഷണമാണ്. കൂടെയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ ജോലി ചെയ്യുന്ന പള്ളി ഇത്ര സൗകര്യമുള്ള പള്ളിയാണ്, മറ്റൊരു പള്ളി ചെറിയ പള്ളിയല്ലേ, ഇങ്ങനെയൊക്കെ തോന്നും. സ്വാഭാവികം, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. ഒരിക്കലും തോന്നാൻ പാടില്ല, ഒരിക്കലും തോന്നാൻ പാടില്ല. ഞാൻ എന്നെപ്പറ്റി അങ്ങനെ ചിന്തിക്കണം, എനിക്ക് തോന്നാൻ പാടില്ല. മഅദല്ലാഹ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലം വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. പടച്ചതമ്പുരാൻ നമ്മുടെ ഖൽബൊക്കെ നന്നാക്കി തരട്ടെ. ആർക്കും ആരെക്കാളും ഞാൻ മേലെയാണ് എന്ന് തോന്നാൻ പാടില്ല എന്നാണ്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടക്കുമ്പോഴേ ഒരു കൂട്ടം സ്വഹാബിമാർ ബാക്കിൽ നടന്നു. കാരണം ഈ സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ ആലിമായ സ്വഹാബിയാണ്. ആ സ്വഹാബിന്റെ പിന്നിൽ നടക്കുമ്പോ മഹാനവറുകൾ പറഞ്ഞു, ഇർജിഉ, നിങ്ങൾ എന്തിനാ എന്റെ പിന്നാലെ കൂടുന്നത്, ഇർജിഉ, എല്ലാവരും പോയിക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫഇന്നഹാ ദില്ലത്തുൻ ലിത്താബിഅ വഫിത്നത്തുൻ ലിൽ മത്ബൂഅ. എന്റെ പിന്നിൽ വരുന്ന നിങ്ങൾക്ക് ഇത് നിന്ദ്യതയാണ്. നിങ്ങൾ ചെറുത് ഞാൻ വലുതെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? വഫിത്നത്തുൻ ലിൽ മത്ബൂഅ, എന്നെ സംബന്ധിച്ച് ഇത് ഫിത്നയാണ്. നിങ്ങളൊക്കെ എൻ്റെ പിന്നാലെ വരും, ഞാൻ എന്തോ വലിയ ആളായി എനിക്ക് എന്നെ പറ്റി തോന്നൂലേ, അതുകൊണ്ട് പൊയ്ക്കോളൂ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, മഹാനായ ഇബ്നു ഉമ്മ അബ്ദ് എന്ന നബി തങ്ങൾ വിളിച്ചിരുന്ന ഖുർആൻ പണ്ഡിതന്മാരുടെ നേതാക്കളിൽ അറിയപ്പെടുന്ന മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. കുൻതു അംശി മഅ ത്വൽഹത്ത് ബിൻ മസ്റഫ്. മാലിക് ബിൻ മുഅവ്വദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ത്വൽഹത്ത് ബിൻ മസ്റഫ് എന്നവരുടെ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫസിർനാ ഇലാ മദീഖ്, ഞങ്ങൾ നടക്കുമ്പോഴേ ഒരാൾക്ക് മാത്രം നടന്നു പോകാൻ കഴിയുന്ന ഒരു ഇടുങ്ങിയ സ്ഥലത്തേക്ക് എത്തി. രണ്ടാൾ ഒരുമിച്ച് നടക്കുകയാണ്, അപ്പോൾ രണ്ടാൾക്ക് ഒരുമിച്ച് അതിലെ പോകാൻ പറ്റൂല. അങ്ങനെ വന്നപ്പോൾ ഫതഖദ്ദമനി ത്വൽഹത്ത് ബിൻ മസ്റഫ് റളിയല്ലാഹു അൻഹു എൻ്റെ മുമ്പിൽ നടന്നു. അദ്ദേഹം ആദ്യം കണ്ട് നടന്നു, ഞാൻ ബാക്കിൽ നടന്നു. ഒരാൾക്ക് ഒരു ഇടുങ്ങിയ വഴിയൊക്കെ ഉണ്ടാവില്ലേ, ഒരാൾക്കേ പോകാൻ പറ്റൂ. അങ്ങനെ ഞാൻ ബാക്കിൽ നടന്നു. മഹാനായ ത്വൽഹത്ത് ബിൻ മസ്റഫ് റളിയല്ലാഹു അൻഹു എൻ്റെ മുമ്പിൽ നടന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മാലിക് ഇബ്നു മുഅവ്വദ് തങ്ങൾ പറയാണ്, എന്നോട് ത്വൽഹ തങ്ങൾ പറഞ്ഞു, ത്വൽഹത്ത് ഇബ്നു മസ്റഫ് തങ്ങൾ പറഞ്ഞു, മാലിക് ഇബ്നു മുഅവ്വദേ, ലൗ കുൻതു അഅലമു അന്നക അക്ബറു മിന്നി ബിയൗമിൻ, നിങ്ങൾ എന്നെക്കാൾ ഒരു ദിവസമെങ്കിലും മുതിർന്ന ആളാണ് എന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ, എന്നെക്കാളും ഒരു ദിവസം നിങ്ങൾക്ക് ഏറെയുണ്ട്, എന്നെക്കാളും മൂത്ത ആളാണ് എന്നെനിക്കറിയുമായിരുന്നുവെങ്കിൽ, മാ തഖദ്ദംതുക, നിങ്ങളെ നിർത്തിയിട്ട് ഞാൻ ആദ്യം ഇതിലേക്ക് കടന്നു പോകില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ എന്നെക്കാളും പ്രായം കൊണ്ട് താഴെയല്ലേ, അതുകൊണ്ടാണ് ഞാൻ മുമ്പിൽ നടന്നത്. ഇങ്ങനെയാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞങ്ങൾ പഠിച്ചത്, ഞങ്ങൾ അറിഞ്ഞത് എന്ന് മഹാനായ ത്വൽഹത്ത് ബിൻ മസ്റഫ് റളിയല്ലാഹു അൻഹു. അവ ഒരു ദിവസത്തിന് മുതിർന്ന